സഞ്ജയ് പറയുന്നുണ്ട്, പോലീസുകാർക്ക് പണ്ടേ നമ്മുടെ കുടുംബത്തോട് പകയുണ്ട്, നിനക്ക് ആദ്യമേ അറിയുന്നത്. പോരാതെ നിന്റെ ഭാര്യയ്ക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളെ കുടുക്കിയാൽ മതി എന്ന ചിന്തയുമുണ്ട്. അതുകൊണ്ട് അവർ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എൻ്റെ പേരിലുള്ള ഈ കേസ്, അല്ലാതെ ഞാൻ മയക്കുമരുന്നൊന്നും കടത്തിയിട്ടില്ല എന്ന് പറയാൻ കേട്ടോ സഞ്ജയ്. ഗിരി പറയുന്നുണ്ട്, എനിക്കറിയാം നീ ഗോപാൽജിയുടെ പേര് പറഞ്ഞ് പല തവണ മയക്കുമരുന്ന് കടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ചാച്ചു ഇടപെടുകയാണ്, ഗിരി നീ എന്തൊക്കെയായി പറയുന്നത്? ഇവനെ നിനക്ക് എത്ര കാലത്തെ പരിചയമുണ്ട്? ഇങ്ങനെ നശിച്ച കാര്യം ഇവൻ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഗിരി പറയുന്നത്, എനിക്ക് തോന്നുന്നുണ്ട്. ഇവൻ തെറ്റ് ചെയ്തില്ല എന്ന് കരുതി ഞാൻ കയ്യും കെട്ടി സ്റ്റേഷനിൽ പോയി കിടന്നിരുന്നെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് അതിനുള്ളിൽ തന്നെ കഴിഞ്ഞേനെ. അന്ന് വണ്ടിയിൽ നിന്ന് കിട്ടിയ ആ മയക്കുമരുന്ന് ഞാൻ എനിക്കറിയാവുന്ന ഒരു സുഹൃത്ത് വഴി ലാബ് ടെസ്റ്റിൽ കൊടുത്തത് പരിശോധിച്ചു. അത് യഥാർത്ഥ മയക്കുമരുന്നാണെന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നിട്ടും ഗോപാൽജിയോട് എനിക്കുള്ള ആത്മാർത്ഥതയും കൂറും കാരണം അദ്ദേഹത്തിനൊരു മോശം പേര് വരരുത് എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഇവന് വേണ്ടി ആ മയക്കുമരുന്നിൻ്റെ സ്ഥാനത്ത് മൈദപ്പൊടി മാറ്റി വെച്ചിട്ടാണ് ലാബ് ടെസ്റ്റ് റിസൾട്ട് വന്നത്. ഒരിക്കലും നീതിക്ക് നിരക്കാത്ത കളിയാണ് ഇത് എന്ന് എനിക്കറിഞ്ഞിട്ടും ഇവനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എല്ലാം ചെയ്തു വെച്ചിട്ട് ജയിലിൽ പോയി നിന്നത്. എന്നെ മാത്രമല്ല ഈ നാട്ടിനെ മൊത്തം ചതിക്കുകയാണ് ഇവൻ. അത്രയും വലിയ വിഷമാണ് ഈ നാട്ടിലേക്ക് അവൻ കടത്താൻ ശ്രമിച്ചത്. പക്ഷേ ഇനി നീ ഇമ്മാതിരി എങ്ങാനും പണി ഒപ്പിച്ച് നിന്നെ ശിക്ഷിക്കാൻ പോകുന്നത് നിയമമായിരിക്കില്ല, ഈ ഞാനായിരിക്കും എന്ന് പറഞ്ഞ് ഗിരി അവിടെ നിന്നും ഇറങ്ങാൻ. പിന്നാലെ തന്നെ ചാച്ചു ഓടി ചെല്ലുന്നുണ്ട്. എടാ ഗിരി, നീ ഇതൊന്നും വിശ്വസിക്കരുത്. ആ ഡ്രൈവർ മനഃപൂർവ്വം ഗോപാൽജിയുടെ പേരും പറഞ്ഞ് മയക്കുമരുന്ന് കടത്താറുണ്ട്. ഗോപാൽജിയുടെ പേര് പറയുമ്പോൾ പോലീസുകാരും ചെക്ക് ചെയ്യില്ലല്ലോ എന്ന് ഉറപ്പിന്മേലാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയാണ്. അല്ലാതെ സഞ്ജു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. ഗിരി പറയുന്നത്, നിങ്ങൾ ഈ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഇനി മേലാൽ നീ ആവർത്തിച്ചാൽ നിന്നെ രക്ഷിക്കാൻ പിന്നെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരി അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ഗിരി പോയതിനു ശേഷം ചാച്ചു പറയുന്നുണ്ട്, അവൻ നിന്നെ നോട്ടമിട്ട് കഴിഞ്ഞു മോനെ, ഇനി നീ നന്നാവുന്നതാണ് നല്ലത്. അവിടെ നിന്നും ഇറങ്ങി ഗിരി നേരെ പോവാൻ കേട്ടോ. പോകുന്ന വഴി അവൻ്റെ ബൈക്ക് വന്ന് ഒരു കാർ ബ്ലോക്ക് ചെയ്യാൻ ട്ടോ. അതിൽ നിന്നും ഇറങ്ങുന്ന ശാലിനിയാണ്. ശാലിനി ആവട്ടെ പഴയതുപോലെയുള്ള സ്വഭാവമൊന്നുമല്ല കേട്ടോ. തികച്ചും മഞ്ജുവിനെയും ഗിരിയെയും സപ്പോർട്ട് ചെയ്തുള്ള സംസാരം മാത്രമായിരുന്നു കേട്ടോ അവൾക്ക്. ഇത് അവളുടെ പുതിയ സ്ട്രാറ്റജി ആയിരുന്നു. ഗിരി സഞ്ജുവിൻ്റെ പേരിലുള്ള കേസ് സ്വയം ഏറ്റെടുത്ത് എന്തിനാണ് ലോക്കപ്പിൽ പോയത് എന്ന് പോകുന്നതിന് മുമ്പ് തന്നോടൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ താൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ ഗിരിയോട്. ഗിരി പറയുന്നുണ്ട്, സഞ്ജു ഇങ്ങനെ തെറ്റ് ചെയ്തെന്ന് എനിക്കറിയാം, പക്ഷേ ഗോപാൽജിയോടുള്ള കടപ്പാട് കൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചത്. ഗോപാൽജി ഇനിയുള്ള ഇലക്ഷനിൽ നിൽക്കാനുള്ള ആളാണ്. അദ്ദേഹം കാരണം ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളും ചെയ്യും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അദ്ദേഹത്തിന് ഒരു ദൂഷ്യപ്പേര് ഉണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സഞ്ജയുടെ ഈ കുറ്റം സ്വയം ഏറ്റെടുത്തത്. സ്വപ്ന അതിനൊക്കെ എതിർക്കേണ്ടോ, എന്തിനാണ് ഗിരി നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടത്? ഇതുകൊണ്ടൊന്നും സഞ്ജയ് നന്നാവാൻ പോകുന്നില്ല. ഓരോ തവണ നീ അവൻക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യും, അവൻ വീണ്ടും തെറ്റിലേക്ക് പോകാനുള്ള ഒരു പ്രചോദനം കൂടി കൂടി വരികയാണ്. പിന്നീട് മഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടലിലേക്കൊന്ന് വാ, ഞാൻ നല്ലൊരു ട്രീറ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഇങ്ങനെ ഗിരിയും ശാലിനിയും സംസാരിക്കുന്നത് തൊട്ടപ്പുറത്ത് നിന്ന് മഞ്ജുവിൻ്റെ സഹോദരി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇവരുടെ സംസാരം തീരെ പിടിക്കുന്നില്ലായിരുന്നു. അവൾ ദേഷ്യത്തോടു കൂടിയായിരുന്നു കേട്ടോ അവരുടെ ആ സംസാരം നോക്കിക്കണ്ടിരുന്നത്. എല്ലാം കഴിഞ്ഞ ശേഷം ഗിരി ബൈ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. ശേഷം ശാലിനിയാകട്ടെ ഭയങ്കര ദേഷ്യത്തോടു കൂടി അസൂയയോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സഞ്ജു ഗോപാൽജിയെ വിളിച്ച് ഗിരി വീട്ടിൽ വന്ന് അവനെ അടിച്ച കാര്യങ്ങളൊക്കെ പറയാൻ. പക്ഷേ ഗോപാൽജി ആവട്ടെ ഒരിക്കലും സഞ്ജയിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല. തികച്ചും ഗിരി ചെയ്ത കാര്യങ്ങൾ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഡാഡി ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഡാഡിയുടെ മോൻ ഞാനാണോ ഗിരിയാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ സഞ്ജു. അവൻ്റെ ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഗോപാൽജി ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ആ ദേഷ്യത്തിൽ അവൻ കയ്യിലുണ്ടായിരുന്ന മദ്യത്തിന്റെ ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞ് പൊട്ടിക്കാൻ കേട്ടോ. ഈ ശബ്ദം കേട്ടുകൊണ്ടാണ് ചാച്ചു അവിടേക്ക് വരുന്നത്. എന്താടാ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ നടന്നെല്ലാം ഞാൻ ഡാഡിയെ വിളിച്ചറിയിച്ചു. അവൻ തല്ലിയതിട്ടൊന്നും ഡാഡിക്കൊരു കുലുക്കവുമില്ല എന്ന് പറയാൻ കേട്ടോ സഞ്ജു. തെറ്റെൻ്റെ ഭാഗത്താണെന്നും ഗിരിയെ കണ്ട് മാപ്പ് പറയാനും കൂടിയാണ് ഡാഡിയുടെ ഉപദേശം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഗിരി ദേഷ്യപ്പെടാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ശാലിനി വരുന്നത്. തല്ലും വാങ്ങി നിൽക്കുന്ന നീയൊക്കെ ഒരു ആണാണോടോ, നിനക്ക് ആണത്തമുണ്ടോ? നീ വല്ല സാരിയോ ചുരിദാറോ എന്തെങ്കിലും വാങ്ങിച്ച് അണിയിക്ക്, എന്നിട്ട് ഇവിടെ ഇരിക്കുക, അത് നിനക്ക് നന്നായിട്ട് മാച്ചാവും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സഞ്ജുവിനെ കുറ്റപ്പെടുത്താൻ കേട്ടോ അവൾ ചെയ്യുന്നത്. അവൾ പോയതിനു ശേഷം സഞ്ജു പറയുന്നുണ്ട്, ഈ മയക്കുമരുന്ന് ഞാനായിട്ട് തുടങ്ങി വെച്ച കച്ചവടമാണോ? ഡാഡി വർഷങ്ങളായിട്ട് നടത്തുന്നതല്ലേ? ചാച്ചുവിന് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ. പിന്നെ എന്നെ മാത്രം എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? ശാലിനിയുടെ കാര്യം പോട്ടെ, അവൾക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. മയക്കുമരുന്നിനെതിരെ സംസാരിക്കുന്ന അവളുടെ പഠിപ്പും കാറും ഫോണും എല്ലാം ഇത്തരത്തിൽ അവൾക്ക് വാങ്ങിക്കൊടുത്തത് ഈ കച്ചവടം നടത്തിയിട്ടാണെന്ന കാര്യം അവൾക്കറിയില്ലല്ലോ. അവളുടെ അച്ഛനൊരു മാന്യനാണെന്ന് അവളുടെ വിചാരം. അവളിങ്ങനെ ആ സ്വപ്നലോകത്ത് ജീവിച്ചു പോട്ടെ. അപ്പോൾ ചാച്ചു പറയുന്നുണ്ട്, അവളുടെ കാര്യം വിട്, ഗിരിയുടെ കാര്യത്തിൽ നീ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ സഞ്ജു ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, അവന്റെ അനിയത്തി എൻ്റെ കയ്യിലില്ലേ, അവളെ വെച്ച് ഞാൻ അവനെ കൊണ്ട് മുട്ടുകുത്തിക്കും, ചാച്ചു നോക്കിക്കോ. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവും അവളുടെ അനിയത്തിയും സംസാരിച്ച് നടക്കുകയാണ് കേട്ടോ. മോളുടെ എൻട്രൻസ് എക്സാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഫ്രീ ആയില്ലേ എന്നൊക്കെ മഞ്ജു പറയാണ്. അവൾ പറയുന്നത് എൻട്രൻസ് കിട്ടുമോ എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല ചേച്ചി, ഇല്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ഇപ്പോൾ തന്നെ ഒരുക്കങ്ങൾ നടത്തണം എന്നൊക്കെ പറയാണ്. മഞ്ജു പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് എൻട്രൻസ് എക്സാമിൽ കിട്ടും എന്നുള്ള കാര്യം എനിക്ക് ഷുവറാണ് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഇപ്പോൾ നീ ഫ്രീ ആയില്ലേ, അതുകൊണ്ട് ഞാനും ഒരാഴ്ചത്തേക്ക് ലീവ് എടുക്കാം, നമുക്ക് എവിടേക്കെങ്കിലും ടൂർ പോയാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ റെഡിയാണ് ചേച്ചി, പക്ഷേ ചേച്ചിക്ക് അതിനുള്ള സമ്മതം കിട്ടുമോ എന്നാണ് എനിക്ക് സംശയം. മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടന് ആ കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാത്തിനും സമ്മതമായിരിക്കും, പക്ഷേ ഭാനുമതി അമ്മയുടെ കാര്യമാണ് എന്നൊക്കെ പറയാണ്. എങ്കിലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ സമ്മതം വാങ്ങിച്ചു വന്നോളാം എന്ന് മഞ്ജു പറയാൻ കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ അനിയത്തി പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചേച്ചിക്കുള്ള ഡൈവോഴ്സ് പേപ്പർ റെഡിയാക്കി വെച്ചിരിക്കും ഭാനുമതി അമ്മ, അതായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെയൊക്കെ അവർ ഓരോ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ മഞ്ജുവിനെ മുഖത്ത് പിടിക്കാൻ കേട്ടോ അവൾ. മഞ്ജു വേദന കൊണ്ട് അവളുടെ കൈ തട്ടി മാറ്റുകയാണ്. എന്ത് പറ്റി ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഗിരിയേട്ടൻ തല്ലിയോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു ഇല്ല എന്ന് പറയാണ്. പിന്നെ ഭാനുമതി അമ്മ തല്ലിയോ എന്ന് ചോദിക്കുമ്പം അവളൊന്നും മിണ്ടുന്നില്ല. എന്തിനാ ചേച്ചി അവരുടെ തല്ലും വാങ്ങി നിൽക്കുന്നത്? അത് മോളെ, ഗിരിയേട്ടൻ സ്വയം കീഴടങ്ങിയത് ഞാൻ കാരണമാണ് എന്നാണ് പറഞ്ഞത്. അമ്മ വിവരക്കേട് കൊണ്ട് ചെയ്തതാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല എന്ന് മഞ്ജു പറയുമ്പോൾ അവൾക്ക് ദേഷ്യം വരികയുണ്ട്. എന്ത് കുഴപ്പമില്ല, ഒന്നുമില്ലെങ്കിൽ ചേച്ചി ഒരു പോലീസുകാരി, എന്നിട്ട് ഇതെല്ലാം വാങ്ങിച്ച് മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്. എന്തായാലും ഞാൻ ഗിരിയേട്ടനെ ഒന്ന് കാണുന്നുണ്ട്, എനിക്ക് ഈ കാര്യം സംസാരിക്കുക തന്നെ വേണം എന്നൊക്കെ പറയാൻ കേട്ടോ അവള്. പിന്നീട് കാണിക്കുന്നത് ഗിരി ബൈക്കിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ അനിയത്തി കൈ കാണിച്ച് ഗിരിയെ നിർത്തിക്കുകയാണ്. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കാണ്ട് ഗിരി അവളോട്. ഗിരിയേട്ടന് ഗിരിയേട്ടനെ മുതലാളിയോടുള്ള നന്ദി കാണിക്കാൻ എന്റെ ചേച്ചിയെ ഒരു കരുവാക്കേണ്ട ആവശ്യമുണ്ടോ? മോൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കാണ്ട് ഗിരി. ചേട്ടന് വേണ്ടിയിട്ടല്ലേ എന്റെ ചേച്ചി ഭാനുമതിയമ്മയുടെ കയ്യിൽ നിന്നും തല്ല് വാങ്ങിച്ചത് എന്ന് പറയാൻ കേട്ടോ. അതാണോ കാര്യം? അത് ചേച്ചി അമ്മക്കുണ്ടായ ഒരു അബദ്ധമാണ് എന്ന് പറയാൻ കേട്ടോ ഗിരി. അതിൽ ഞാൻ അഞ്ജുവിനോട് ക്ഷമ ചോദിച്ചു എന്ന് പറയാൻ കേട്ടോ ഗിരി. ഒരു ക്ഷമ ചോദിച്ചാൽ എല്ലാ കാര്യവും ശരിയാവോ എന്ന് ചോദിക്കാൻ കേട്ടോ അവളെ. ശരിയാവണം, അല്ലാതെ ഒരു വഴക്കിന്റെ പേര് ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാൻ പറ്റുമോ എന്ന് ഗിരിയും ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യം വരികയാണ് ട്ടോ. പിന്നീട് ഗിരി പറയുന്നുണ്ട്, ഒരു കുടുംബമാകുമ്പോൾ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ സ്വാഭാവികമാണ്, അതിനൊക്കെ ഇത്ര വലുതാക്കി കൊണ്ട് നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ അവൾ പറയുന്നുണ്ട്, അവിടെ നടക്കുന്ന ചെറിയ വഴക്കുകളൊന്നുമല്ല, അത് ഗിരിയേട്ടന് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ മനസ്സിലാവാത്തതുപോലെ നടിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഗിരിയേട്ടൻ വിചാരിച്ചതുപോലെ ഭാനുമതി അമ്മ ചേച്ചിയെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. അതല്ല, അവർ ആഗ്രഹിച്ചതുപോലൊരു മരുമകളെ കിട്ടാത്തത് കൊണ്ട് എന്റെ ചേച്ചിയോടാണ് അവർ ആ ദേഷ്യം മുഴുവൻ കാണിക്കുന്നത്. അവർക്ക് നന്നായിട്ട് അറിയാം ചേച്ചി എന്തുണ്ടായാലും മിണ്ടാതെ എല്ലാം കേട്ട് നിൽക്കുമെന്ന്. അതുകൊണ്ട് അവർ അവരുടെ തലയിൽ കയറുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഓരോ കാര്യങ്ങളും സംസാരിക്കും. അവസാനം അവൾ ശാലിനിയെ ഗിരി കണ്ടതും അവർ ഓടി സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയാൻ. എല്ലാം കേട്ടതിന് ഒടുവിൽ ഗിരി ദേഷ്യം വന്നിട്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി സഞ്ജു വീട്ടിലൊരു കീയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ആലോചിച്ച് നടക്കാൻ ട്ടോ. ആ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അവൻ സന്തോഷത്തോടെ കൂടെ പോയി ഡോർ തുറക്കാൻ കേട്ടോ. അത് സ്വപ്നമായിരുന്നു കേട്ടോ അവിടെ വന്നത്. അവൾ അവളുടെ ഫ്രണ്ടിന്റെ വണ്ടിയുടെ കീ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അവൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വണ്ടി തിരിച്ചു കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ സഞ്ജു ഇതാ ഞാൻ കീ തന്നല്ലോ, നീ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കൂ എന്ന് പറയാണ്. അങ്ങനെ കീ കിട്ടിയ ഉടനെ സ്വപ്ന പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജു അവളെ മനഃപൂർവ്വം അകത്തേക്ക് കൊണ്ടുവരികയാണ്. നീ ഇത്ര ധൃതിയിൽ എങ്ങോട്ടാണ് പോകുന്നത്? വാ, നമുക്ക് അല്പം നേരം കഴിഞ്ഞിട്ട് പോവാൻ, സംസാരിച്ചിരിക്കാം എന്നൊക്കെ പറഞ്ഞ് അവളെ അകത്തേക്ക് കൊണ്ടുപോയി സോഫയിൽ ഇരുത്തുകയാണ്. എന്താ സഞ്ജു ഇത്, വിടെ, ആരെങ്കിലുമൊക്കെ കണ്ടാൽ പ്രശ്നമാകും എന്നൊക്കെ പറയാണ്. സഞ്ജു പറയുന്നുണ്ട്, ഇവിടെ ശാലിനിയോ ചാച്ചിയോ ഇല്ല, അവരിപ്പോൾ ഒരു സിനിമക്ക് കയറിയതേയുള്ളൂ, ഇനി ഒരു 2 മണിക്കൂർ കഴിയാതെ അവർ വരില്ല, ഇനിയുള്ള നിമിഷങ്ങൾ നമ്മുടേത് മാത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സ്വപ്നയെ തോളോട് പിടിക്കാൻ കേട്ടോ. സ്വപ്നയായിട്ട് മനസ്സിൽ ദേഷ്യം കാണിക്കാൻ, എങ്ങനെ ഇവന്റെ കയ്യിൽ നിന്നും രക്ഷ, എന്തെങ്കിലും ഒരു വഴി പ്രയോഗിച്ചേ പറ്റൂ എന്ന് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൾ അവൻ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മൂളി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് സ്വപ്ന അതേ ഗിരിയേട്ടൻ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ചാടി എഴുന്നേക്കാൻ കേട്ടോ. എവിടെ എന്ന് ചോദിച്ചിട്ട് സഞ്ജു തിരയാണ്. ഞാൻ ഗിരിയേട്ടനെ വിളിച്ചിരുന്നു സഞ്ജു, 5 മിനിറ്റിനകം ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് ഒറ്റയ്ക്ക് വരണ്ട എന്നാ പറഞ്ഞത്. അതുകൊണ്ട് എന്നെ ഈ സഞ്ജുവിനെയും ഒറ്റയ്ക്ക് ഈ അകത്ത് കാണുന്നത് ശരിയല്ല, നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം എന്ന് പറഞ്ഞ് സ്വപ്ന പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ജു ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന് ഫ്രഷായി റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിരിയും അവിടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഭാനുമതി അമ്മ ഇന്നലെ അവളെ തല്ലിയതിന് സോറിയൊക്കെ പറയുന്നുണ്ട്. അവളുടെ മുഖം പിടിച്ച് നോക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നിനക്ക് ഇവിടെ വേദനയുണ്ടോ മഞ്ജു എന്നൊക്കെ ഗിരി ചോദിക്കുകയാണ്. തല്ലിയത് അമ്മയാണെങ്കിലും എനിക്കതിൽ ഒരുപാട് വിഷമമുണ്ടായിരുന്നു മഞ്ജു, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, എല്ലാം അമ്മയുടെ തെറ്റിദ്ധാരണയായിരുന്നു, മഞ്ജു അതെല്ലാം മനസ്സിൽ നിന്ന് വിട്ടേക്ക് എന്നൊക്കെ പറയാണ്. മഞ്ജു പറയുന്നത്, ഇല്ല ഗിരിയേട്ടാ, എനിക്കൊരു പ്രശ്നവുമില്ല, എന്റെ അമ്മയാണെങ്കിലോ ഇങ്ങനെ തല്ലിയതെങ്കിൽ ഞാൻ ക്ഷമിക്കില്ലേ, അതുപോലെ തന്നെയാണ് എനിക്ക് ഗിരിയേട്ടന്റെ അമ്മയും. പിന്നീട് അവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ള സീനുകളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത് മഞ്ജുവിന്റെയും ഗിരിയുടെയും. ഇതിനിടയിൽ പുറത്ത് കുഞ്ഞാറ്റ മഞ്ജുവിന്റെയും ഗിരിയുടെയും സംസാരം ശ്രദ്ധിക്കാൻ കേട്ടോ.
അവർ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കതകിന്റെ അടുത്ത് ചെവി വെച്ച് നോക്കിയാണ് കേട്ടോ. കതകിൽ നിന്നും എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നത് പോലെ ഗിരിക്ക് ഫീൽ ചെയ്യാണ്. അവൻ മഞ്ജുവിനോട് മിണ്ടരുത് എന്ന് പറഞ്ഞ് ചൂണ്ടാവിരൽ വെച്ച് മുഖത്ത് വെച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതിയെ ഡോർ തുറക്കുകയാണ്. കുഞ്ഞാറ്റയാകട്ടെ അവരുടെ റൂമിനകത്തേക്ക് വീഴുകയാണ് കേട്ടോ. ഇതാരാ കുഞ്ഞാറ്റയോ? നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? എന്താ ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കാണ്ട് ഗിരി. കുഞ്ഞാറ്റ വീണെടുത്ത് നിന്നും ആകെ ചളമായി എഴുന്നേൽക്കുകയാണ്. അതെ ഗിരി, ഈ ഡോറുമേൽ എന്തോ ഒരു പൊടി, ഞാൻ തുടക്കാൻ വേണ്ടി വന്നത്. ആ സമയത്താണ് മോനെ ഡോറ് തുറന്നത്. സാരമില്ല, ഞാൻ അപ്പുറത്തേക്ക് പോവാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഇതാണ് ഇവിടുത്തെ സ്ഥിരം സംഭവം. അമ്മയ്ക്ക് നിന്നോട് അല്പം മനസ്സലിവ് കാണിച്ചു തുടങ്ങിയാൽ അപ്പോൾ കുഞ്ഞാറ്റ അമ്മയെ പറഞ്ഞു തരും. ഇവരാണ് ഈ വീട്ടിലെ ആകാശവാണി. ഇപ്പോൾ തന്നെ നമ്മൾ എന്താണ് സംസാരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് കതകിൽ ചെവി വെച്ച് നോക്കി നിൽക്കുകയായിരിക്കും. അതെന്തായാലും ഇന്ന് പൊളിഞ്ഞു, അതുകൊണ്ട് കുറച്ച് ദിവസത്തിനൊരു ആശ്വാസം ഉണ്ടാകും എന്നൊക്കെ പറയാൻ കേട്ടോ ഗിരി. ഇത് കാണുമ്പോൾ മഞ്ജുവും ചിരിക്കുകയാണ്. എന്നിട്ട് ഗിരി കുഞ്ഞാറ്റയുടെ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ സ്വഭാവം നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളാണ് പുറത്ത് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഡോർ തുറന്നത്. ഇനി മേലാൽ എൻ്റെ ബെഡ്റൂമിന് മുന്നിൽ ഈ സ്വഭാവം ആവർത്തിക്കരുത്. ഗിരിയുടെ സ്വഭാവം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് ഇനി സൂക്ഷിച്ചു വേണം ഇവിടെ നിൽക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇല്ല കുഞ്ഞെ, ഞാൻ അറിയാതെ, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല, എനിക്ക് യാതൊരു ദുരുദ്ദേശവും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മേക്കപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.